ആഫ്രിക്കയുടെ കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന കെനിയയുടെ തലസ്ഥാനമാണ് നെയ്റോബി പട്ടണം. അതിനോട് ചേർന്ന് സിംഹങ്ങളും കാട്ടുപോത്തുകളും ജിറാഫുകളും കണ്ടാമൃഗങ്ങളും മറ്റനേകം പക്ഷികളും മൃഗങ്ങളും വിഹരിക്കുന്ന ആഫ്രിക്കൻ സവാനയും കാടുകളും. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ ആഫ്രിക്കൻ യാത്ര തുടങ്ങുന്നതും അവസാനിക്കുന്നതും നെയ്റോബിയിൽ നിന്നാണ്. കെനിയയുടെ തലസ്ഥാനമാണ് നെയ്റോബി. അവിടെ നിന്ന് തുടങ്ങി ഞങ്ങൾ കെനിയയിലൂടെ സഞ്ചരിച്ച് കെനിയയിൽ നിന്ന് താൻസാനിയയിലേക്ക് കടന്ന് താൻസാനിയയിലൂടെ കുറച്ച് വട്ടം കറങ്ങി വീണ്ടും വേറൊരു സ്ഥലത്ത് വെച്ച് കെനിയയിൽ പ്രവേശിച്ച് നെയ്റോബിയിൽ തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് പറഞ്ഞത് നെയ്റോബിയിൽ തുടങ്ങി ഞങ്ങൾ വട്ടം കറങ്ങി വീണ്ടും നെയ്റോബിയിൽ തന്നെ തിരിച്ചെത്തുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് നെയ്റോബി പട്ടണത്തിലെ അതിനോട് ചേർന്ന് കിടക്കുന്ന നെയ്റോബി നാഷണൽ പാർക്കിന്റെ വിശേഷങ്ങളാണ്. ആഫ്രിക്കൻ യാത്രയുടെ 5-6 വീഡിയോകൾ ഇതിനു മുമ്പ് ആൾറെഡി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞെങ്കിലും ആ ആക്ച്വൽ യാത്രയുടെ വിശേഷങ്ങൾ ഇന്നുവരെ തുടങ്ങിയിട്ടില്ല. അപ്പൊ നമ്മളത് കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിൽ വെച്ച് തുടങ്ങുകയാണ്. അവിടെ നിന്ന് നമ്മുടെ ആ യാത്രയുടെ കംപ്ലീറ്റ് ഏതൊക്കെ ടൗണിലാണ് പോയത്, ഏതൊക്കെ പട്ടണത്തിൽ, ഏതൊക്കെ നാഷണൽ പാർക്കുകളിൽ എവിടെയൊക്കെയാണ് ഞങ്ങൾ പോയത്, അതിന്റെയൊക്കെ എപ്പിസോഡുകൾ ഓരോന്നായിട്ട് നമുക്ക് ഇവിടെ വെച്ച് തുടങ്ങുകയാണ്. പക്ഷെ ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോകളൊക്കെ ഈ മൊത്തം യാത്രയിൽ നിന്ന് അടർത്തിയെടുത്ത ചെറിയ ചെറിയ ക്ലിപ്പുകളാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ചെറിയ ചെറിയ കഥകൾ മാത്രം കൂട്ടിച്ചേർത്ത് പറഞ്ഞതാണ്. അപ്പൊ ആക്ച്വൽ യാത്ര നമ്മൾ ഇന്ന് തുടങ്ങുന്നു. ഇതിനു മുമ്പുള്ള ആഫ്രിക്കൻ യാത്രയുടെ വീഡിയോകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഫ്രിക്കൻ യാത്രയ്ക്ക് മുമ്പ് മൊത്തം യാത്രയുടെ പ്ലാൻ ആദ്യത്തെ വീഡിയോ ആയി ചെയ്തു. പിന്നീട് ആഫ്രിക്കൻ യാത്രയ്ക്ക് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു 10 കാര്യങ്ങളുണ്ട്. ആരെങ്കിലും യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യും. പിന്നീട് ഞങ്ങളുടെ ആഫ്രിക്കൻ സഫാരികൾക്കിടയിൽ കണ്ട നല്ല വീഡിയോ ക്ലിപ്പുകൾ ചേർത്തിട്ടുള്ള ഒരു 10 മിനിറ്റുള്ള ഒരു വീഡിയോ ഉണ്ട്. അതുപോലെ സിംഹങ്ങളുടെ മാത്രമായിട്ട് സിംഹങ്ങൾക്ക് നടുവിൽ എന്ന് പറഞ്ഞ വേറൊരു വീഡിയോ ഇറക്കി. അത് നമ്മൾ ബിഗ് ഫൈവിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ബിഗ് ഫൈവ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലെ ഏറ്റവും അപകടകാരികളായ 5 മൃഗങ്ങൾ. അതിലൊന്നാമത്തത് സിംഹത്തെ പറ്റി നമ്മൾ ആണ് സിംഹങ്ങളുടെ നടുവിൽ എന്ന് പറഞ്ഞ് ആ വീഡിയോ ചെയ്തത്. രണ്ടാമത്തേത് ആഫ്രിക്കൻ ആനകളെ പറ്റി മറ്റൊരു വീഡിയോ ചെയ്തു. കഴിഞ്ഞ വീഡിയോ നമ്മൾ പ്രത്യേകിച്ച് കാണ്ടാമൃഗങ്ങൾ അല്ലെങ്കിൽ റൈനോസർസ് അല്ലെങ്കിൽ റൈനോ അവയെ പറ്റിയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ ആഫ്രിക്കൻ യാത്ര നെയ്റോബിയിൽ തുടങ്ങുകയാണ്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നാണ് ഞങ്ങൾ ആഫ്രിക്കൻ യാത്ര ആരംഭിക്കുന്നത്. ഞങ്ങൾ 4 പേരായിരുന്നു ഞങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്നത്. ഞാനും എന്റെ ഭാര്യയും എന്റെ സുഹൃത്തും ഭാര്യയും, അങ്ങനെ 4 പേര്. ഞങ്ങളുടെ താമസ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 18 മണിക്കൂറും 35 മിനിറ്റും നീണ്ടുനിന്ന വിമാനയാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങൾ കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിൽ ചെന്നിറങ്ങുന്നത്. യാത്രയ്ക്കിടയ്ക്ക് ഒരു സ്റ്റോപ്പ് ഓവർ ഉണ്ടായിരുന്നു, അത് ആംസ്റ്റർഡാമിലായിരുന്നു. ആംസ്റ്റർഡാമിൽ നിന്ന് കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിൽ എത്തുന്നത് ഒരു രാത്രി 9 മണിയോടുകൂടിയാണ്.
ഇമിഗ്രേഷൻ അവിടെ വലിയ നീണ്ട നിരയാണ്. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഉള്ള പോലെ പെട്ടെന്ന് ഇമിഗ്രേഷൻ നടക്കുന്ന സ്വഭാവമൊന്നും അവിടെ ഇല്ല. ഇന്ത്യയെക്കാളും കുറച്ചുകൂടി കഷ്ടമാണ് ഇമിഗ്രേഷൻ. അങ്ങനെ വലിയൊരു നീണ്ട നിര തന്നെയായിരുന്നു. കുറെ സമയമെടുത്തു ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ. ഞങ്ങളുടെ യാത്രയുടെ ആദ്യത്തെ 2 ദിവസത്തെ രാത്രികൾ ഞങ്ങൾ നെയ്റോബിയിലെ തന്നെ ബോമ ഇൻ എന്നൊരു ഹോട്ടലിലാണ് താമസിച്ചത്. ബോമ എന്ന് വെച്ചാൽ ഹട്ട് എന്ന ഒരു അർത്ഥമാണ്. ഞങ്ങൾ നെയ്റോബിയിൽ വിമാനം ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കാത്ത് ടെറൈൻ tanzania എന്ന കമ്പനിയുടെ പ്രതിനിധി അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഈ ടെറൈൻ tanzania എന്ന കമ്പനിയുമായിട്ടാണ് ഞാൻ ഞങ്ങളുടെ യാത്രയുടെ ട്രിപ്പുകളും സഫാരികളും ഒക്കെ പ്ലാൻ ചെയ്തിരുന്നത്. അത് നടത്തുന്നത് പ്രധാനമായിട്ടും താൻസാനിയയിലെ അരൂഷ എന്ന പട്ടണത്തിൽ താമസിക്കുന്ന ജോർജ് എന്നൊരു താൻസാനിയക്കാരനാണ്. അപ്പൊ ജോർജുമായിട്ട് ഞാൻ വളരെയധികം കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നു. അവിടെ സംസാരിക്കുകയും ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെടുകയും അങ്ങനെ ധാരാളം ഇതൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ മൊത്തം ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അവരയച്ച ഒരാളാണ് ഞങ്ങളെ കാത്ത് വിമാനത്താവളത്തിന് പുറത്തുണ്ടായിരുന്നത്. അവരുടെ കാറിൽ കയറി ഞങ്ങൾ നെയ്റോബിയിലെ തെരുവുകളിലൂടെ രാത്രി ഇങ്ങനെ വണ്ടി ഓടിച്ച് നേരത്തെ പറഞ്ഞ ഹോട്ടൽ ബോമ ഇന്നിൽ നെയ്റോബിയിൽ കാലുകുത്തിയപ്പോൾ എനിക്ക് ആക്ച്വലി വലിയ സന്തോഷമായിരുന്നു. നമ്മുടെ പിതാമഹന്മാരുടെയൊക്കെ ഭൂമിയിൽ എത്തുന്ന പോലെയുള്ള ഒരു തോന്നലാണ് സത്യത്തിൽ എനിക്കുണ്ടായത്. ആധുനിക മനുഷ്യൻ, അതായത് ഹോമോസേപ്പിയൻസ് ഉത്ഭവമെടുത്ത നാടാണ് ഈ kenya, tanzania ഒക്കെ. ഇവിടെ നിന്നാണ് നമ്മുടെ പിതാമഹന്മാരായ പ്രാചീന മനുഷ്യർ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിയത്. ഇന്ത്യ ഉൾപ്പെടെ ഇവിടെ നിന്നാണ് എല്ലാവരും വന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ കാർ ഓടിച്ചു പോകുമ്പോൾ അതിന്റെ ഒരു ഭാഗത്ത് നെയ്റോബി നാഷണൽ പാർക്ക് കാണാമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ നെയ്റോബി പട്ടണവും നാഷണൽ പാർക്കും ഒരുമിച്ചാണ് കിടക്കുന്നത്, സൈഡ് ബൈ സൈഡ്. അവിടെ ഒരു ചെറിയ വേലിയാണ് ഇതിനെ വേർതിരിക്കുന്നത്. സിംഹങ്ങൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ വിഹരിക്കുന്ന സ്ഥലമാണ് ഈ നെയ്റോബി നാഷണൽ പാർക്ക്. ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഇങ്ങനെ വഴിയിൽ കുറെ വന്യജീവികളുടെ പ്രതിമകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഹോട്ടലിന് മുൻപിലെത്തിയപ്പോൾ അവിടെ നല്ല സെക്യൂരിറ്റിയാണ് കണ്ടത്. അപ്പോ അതുകൊണ്ട് നമ്മൾ ഹോട്ടലിൽ താമസിക്കുമ്പോൾ പേടിക്കണ്ട എന്നൊരു ധൈര്യം മനസ്സിൽ വന്നു. അങ്ങനെയാണ് നമ്മൾ നല്ല ഹോട്ടലിൽ താമസിക്കുകയാണെങ്കിൽ അവിടെ എല്ലാ ഹോട്ടലുകളിലും നല്ല സെക്യൂരിറ്റി ഉണ്ട്. ഹോട്ടലിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു മുറി തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഞങ്ങൾ കോൺട്രാക്ട് ചെയ്ത അല്ലെങ്കിൽ ഞങ്ങൾ ബന്ധപ്പെട്ട ഒരു കമ്പനിയെ പറ്റി പറഞ്ഞു, ടെറൈൻ tanzania. ഇതൊരു ടൂറിസം കമ്പനിയാണ്. ഇങ്ങനെ വരുന്ന ആളുകൾക്ക് അവർ കംപ്ലീറ്റ് ടൂർ പ്ലാൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഞാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ താൻസാനിയയിലെ ഈ ടൂറിസ്റ്റ് കമ്പനിയുമായിട്ട് ഞങ്ങളുടെ മൊത്തം യാത്ര പ്ലാൻ ചെയ്തിരുന്നു. അവരാണ് അപ്പൊ ഞങ്ങൾക്ക് ഈ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് 2 മുറികൾ വീതം എല്ലായിടത്തും ഇവർ താമസിക്കാനുള്ള ഹോട്ടലുകളിൽ അല്ലെങ്കിൽ ക്യാമ്പുകളിൽ അല്ലെങ്കിൽ ടെന്റുകളിൽ അത് ഇവർ തന്നെ നമുക്ക് ബുക്ക് ചെയ്തു തരും. അത് നമുക്ക് 4 സ്റ്റാറോ 5 സ്റ്റാറോ അല്ലെങ്കിൽ 3 സ്റ്റാറോ നമുക്ക് എന്ത് ആണ് വേണ്ടത് അതനുസരിച്ച് ഇവർ ബുക്ക് ചെയ്ത് തരും. നമുക്ക് മാത്രമായിട്ട് യാത്ര ചെയ്യാനുള്ള ഒരു സഫാരി വാനും അവർ തരും. കൂടെ ഡ്രൈവർ ഉണ്ടാകും. ഡ്രൈവർ തന്നെയാണ് മിക്കവാറും സ്ഥലങ്ങളിൽ സഫാരി ഗൈഡ്. അതായത് നമ്മൾ സഫാരിക്ക് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ തരുന്നതും ഇവരാണ്. ഈ സഫാരി ഗൈഡ് കം ഡ്രൈവർ ആണ്. ചില സ്ഥലങ്ങളിൽ മാത്രം, അതായത് സഫാരി അല്ലാത്ത ചില പ്രോഗ്രാമുകൾ നമുക്ക് ഇതിന്റെ കൂടെ ഉണ്ടാകും. ചിലപ്പോൾ ഹൈക്കിങ്, അല്ലെങ്കിൽ ഒരു വില്ലേജിൽ പോകുന്നത്, അല്ലെങ്കിൽ masaimara ഗ്രാമത്തിൽ പോകുന്നതൊക്കെ. ആ സമയത്ത് നമ്മുടെ കൂടെ വേറൊരു ഗൈഡ് ഉണ്ടാകും. ഇവരെല്ലാവരും നന്നായിട്ട് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവരാണ്. സ്വാഹിലിയാണ് അവിടുത്തെ ഭാഷയെങ്കിലും ഇവര് നമ്മളോടൊക്കെ നമുക്ക് ഭംഗിയായിട്ട് അവർ ഇംഗ്ലീഷ് സംസാരിക്കും. നമ്മൾ കുറെ സ്വാഹിലി ഭാഷ പഠിച്ചിരിക്കുന്നതൊക്കെ നല്ലതാണ്. കാര്യം നാട്ടിലുള്ളവരെയും അല്ലെങ്കിൽ ഇവരെയൊക്കെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഭൂരിഭാഗം പേരും, പ്രത്യേകിച്ച് ഈ ടൂറിസം ഇൻഡസ്ട്രിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ ഭാഷയുടെ കുഴപ്പമൊന്നും അവിടെയില്ല. ഇവിടെ നമ്മൾ താമസിക്കുന്ന ഭൂരിഭാഗം ഹോട്ടലിലും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഉൾപ്പെടെയാണ് നമ്മുടെ ബുക്കിംഗ് നടക്കുക. ഇനി നമ്മൾ സഫാരിക്ക് പോകുന്ന സമയത്താണെങ്കിൽ, സഫാരി എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ഡേ സഫാരി ആണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഈ ഡ്രൈവർ തന്നെ ഈ ഹോട്ടലിൽ നിന്ന് ലഞ്ച് പാക്ക് ചെയ്യിപ്പിച്ച് നമ്മുടെ ജീപ്പിൽ വെച്ച് നമ്മൾ പുറത്തെവിടെയെങ്കിലും വെച്ച് നമ്മൾ ലഞ്ച് കഴിക്കും. ഇൻ കേസ് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയുടെ ഇടയിലാണ് ലഞ്ച് വരുന്നതെങ്കിൽ ഇവര് നമുക്ക് ഏതെങ്കിലും നല്ല ഹോട്ടലിൽ നിർത്തി നമുക്ക് ലഞ്ചും വാങ്ങിച്ചു തരും. നമ്മുടെ മൊത്തം ഈ ടൂർ പ്ലാനിന്റെ അകത്ത് ഞങ്ങളുടെ ഫുഡും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവർ നമുക്ക് ലഞ്ച് വാങ്ങിത്തരുന്നത്. ഇങ്ങനെയുള്ള രസകരമായ കാര്യങ്ങൾ ഞാനിങ്ങനെ ഓരോ സ്ഥലങ്ങളിലെ യാത്രാ വിവരങ്ങൾ പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ പറയാം. അപ്പൊ അന്ന് ഞങ്ങൾ ചെന്ന അന്ന് രാത്രി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് ഞങ്ങൾക്ക് ഫ്രീ ദിവസമായിരുന്നു. അതായത് പ്രത്യേകിച്ച് ഈ ടെറൈൻ താൻസാനിയയുടെ കൂടെ എനിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ല. അവരുടെ കൂടെയുള്ള യാത്ര ഞങ്ങൾ ചെന്ന് രാത്രി ഉറങ്ങി ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ആരംഭിക്കുന്നത്. അപ്പൊ ആ ദിവസം ഞങ്ങൾ ഫ്രീ ആണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അന്ന് നെയ്റോബി കാണണം എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു ദിവസം ഞങ്ങൾ നെയ്റോബിയിൽ കറങ്ങി. പിറ്റേ ദിവസം മുതലാണ് ഞങ്ങൾ ഈ ടെറൈൻ tanzania കമ്പനിയുടെ കൂടെ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന kenya tanzania സന്ദർശനം ആരംഭിച്ചത്. പിന്നീട് ഞങ്ങൾ നെയ്റോബിയിൽ തിരിച്ചെത്തുന്നത് വരെ ഞങ്ങൾ ഈ ടെറൈൻ tanzania ടൂർ കമ്പനിയുടെ കൂടെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടൂർ കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഒരു ദിവസം കൂടി ഞങ്ങൾ ഒറ്റയ്ക്ക് നെയ്റോബിയിൽ സമയം ചെലവിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ africa വിട്ടത്. അങ്ങനെ നെയ്റോബി കാണുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു ദിവസം മൊത്തം ടൂറിന് മുൻപും ടൂർ കഴിഞ്ഞ് ഞങ്ങൾ വേറെ ദിവസവും ആണ് ചെലവഴിച്ചത്. അങ്ങനെ 2 ദിവസങ്ങളാണ് ഞങ്ങൾ മൊത്തം നെയ്റോബിയിൽ ചെലവഴിച്ചത്. ആദ്യ ദിവസം ഞങ്ങൾ Nairobi national park, elephant orphanage അല്ലെങ്കിൽ എലഫന്റ് നഴ്സറി എന്ന് പറയാം. അതായത് ഇവിടെ ആനക്കുട്ടികൾക്ക് വേണ്ടി ഒരു നഴ്സറി ഉണ്ട്. അതിനെയാണ് എലഫന്റ് ഓർഫനേജ് അല്ലെങ്കിൽ എലഫന്റ് നഴ്സറി എന്ന് പറയുന്നത്. പിന്നെ giraffe centre, Karen Blixen museum, ഇതൊക്കെയാണ് ഞങ്ങൾ അന്ന് നെയ്റോബിയിൽ സന്ദർശിച്ചത്. രണ്ടാഴ്ചത്തെ കറക്കത്തിന് ശേഷം തിരിച്ചു വന്ന് ഞങ്ങൾ നെയ്റോബി സിറ്റിയും നെയ്റോബിയിലെ മ്യൂസിയവും മാർക്കറ്റും ഒക്കെ കാണാൻ പോയി. നെയ്റോബിയിൽ ഞങ്ങൾ കണ്ടു എന്ന് പറയുന്ന ഓരോന്നിനെ പറ്റിയും തന്നെ ധാരാളമായിട്ട് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു സബ്ജക്റ്റിലോട്ട് മാത്രം ഒതുങ്ങിയാണ്, നെയ്റോബി നാഷണൽ പാർക്ക്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആദ്യത്തെ ദിവസം നെയ്റോബിയിൽ ഞങ്ങൾ യാത്ര ബുക്ക് ചെയ്ത കമ്പനി അല്ലെങ്കിൽ ടെറൈൻ താൻസാനിയുമായിട്ടല്ല ഞങ്ങൾ പോയത്. ഇങ്ങനെ സഫാരി കമ്പനികൾ വഴി അല്ലാതെയും നമുക്ക് നെയ്റോബിയിൽ യാത്ര ചെയ്യാം.
അത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അത് എടുത്തു പറഞ്ഞത്. ഞാൻ പ്രധാനമായിട്ടും viator.com എന്ന വെബ്സൈറ്റ് എന്റെ പല യാത്രകളിലും ടൂറുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കാറുണ്ട്. നല്ല വിശ്വസിക്കാവുന്ന ഒരു സൈറ്റാണത്. അവർ വഴിയാണ് ഞാൻ നെയ്റോബിയിലെയും യാത്ര ബുക്ക് ചെയ്തത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കാണാൻ പോകുന്ന പല സ്ഥലങ്ങളുമുണ്ടല്ലോ. ഇപ്പൊ ഒരു മ്യൂസിയം അല്ലെങ്കിൽ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ എലഫന്റ് നഴ്സറി, അപ്പൊ ഇവിടങ്ങളിലേക്കുള്ള ടിക്കറ്റുകളൊക്കെ നമ്മൾ നേരത്തെ വേറെ എടുത്തു വെക്കണം. ഈ viator.com നമ്മൾ എടുക്കുന്നത് നമ്മുടെ ട്രിപ്പ് മാത്രമാണ്. അവര് ജീപ്പിൽ വന്ന് നമ്മെ പിക്കപ്പ് ചെയ്യും, പിന്നീട് ഈ നമ്മുടെ ഈ പ്രോഗ്രാം അനുസരിച്ച് എല്ലായിടത്തും കൊണ്ടുപോകും, തിരിച്ചു വന്ന് ഹോട്ടലിൽ തന്നെ ഡ്രോപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ആ ഒരു പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ പോകുന്ന വഴിയിൽ നമ്മൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലുള്ള ടിക്കറ്റുകളൊക്കെ നമ്മൾ തന്നെ എടുക്കണം. പല സ്ഥലങ്ങളിലും ടിക്കറ്റുകൾ നേരത്തെ എടുക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോ എലഫന്റ് നഴ്സറിയിലാണെങ്കിൽ അവർ ഒരു ദിവസം അഡ്മിറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ അവിടുത്തെ ടിക്കറ്റ് ഒക്കെ എടുത്ത് വെക്കണം. അത് ഞാൻ ഓൺലൈനിൽ ഞാൻ അമേരിക്കയിലായിരിക്കുമ്പോൾ തന്നെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഞങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് അപ്പൊ അതിനൊരു ബുക്കിംഗ് നടത്തിയായിരുന്നു. അതുപോലെ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഓൺലൈനിൽ ഭൂരിഭാഗം സ്ഥലത്തും ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. ഇപ്പൊ അങ്ങനെ എവിടെയെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ടിക്കറ്റുകൾ അവൈലബിൾ ആണെങ്കിൽ നമ്മുടെ ഡ്രൈവർ നമുക്ക് അപ്പപ്പോ പൈസ കൊടുത്ത് അത് ബുക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ പുറം രാജ്യങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യക്കും ഇത് ബാധകമാണ്. അവിടെ നമ്മൾ വിദേശികളായതുകൊണ്ട് നമ്മളുടെ റേറ്റ് വേറെയാണ്. ഇപ്പൊ ഇന്ത്യയിൽ ഞാൻ താജ്മഹലിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഇന്ത്യക്കാരൻ എൻട്രി ചെയ്യണമെങ്കിൽ അതിന്റെ എൻട്രി ഫീ 250 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു വിദേശി എൻട്രി ചെയ്യണമെങ്കിൽ അതിന് 1500 രൂപയാണ് കൊടുക്കേണ്ടത്. അത് തന്നെയാണ് കെനിയയിലും ഉള്ള ഒരു സെറ്റപ്പ്. കെനിയൻ പൗരനാണെങ്കിൽ അവർക്കൊരു റേറ്റ് ആണ്, പക്ഷെ വിദേശിയാണെങ്കിൽ അവർക്ക് വേറൊരു റേറ്റ് ആണ്, ഹയർ റേറ്റ് കൊടുക്കണം. അപ്പൊ ഞങ്ങൾ പുറത്തുനിന്ന് വന്നതുകൊണ്ട് നമുക്ക് ആ ഹയർ റേറ്റ് കൊടുത്ത് പലപ്പോഴും എടുക്കേണ്ടി വന്നു. അങ്ങനെ അതിരാവിലെ തന്നെ ഞങ്ങളെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി അവരുടെ ജീപ്പ് ഹോട്ടലിലെത്തി. ഞങ്ങൾ അതിൽ കയറി നേരെ പോയത് നെയ്റോബി നാഷണൽ പാർക്കിലേക്കാണ്. ഇവിടുത്തെ സഫാരി ജീപ്പുകളുടെ മുകൾ ഭാഗം മുകളിലേക്ക് പൊക്കാവുന്ന തരത്തിലാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് എഴുന്നേറ്റ് നിന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്നോ നിന്നോ വേണം കാഴ്ച കാണാൻ. അനുവാദമില്ലാതെ നമുക്ക് ഈ സഫാരി ജീപ്പിൽ നിന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മൾ കാടുകളിലൂടെ വന്യമൃഗങ്ങളുള്ള സ്ഥലങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വണ്ടിക്കകത്ത് തന്നെയായിരിക്കണം ഇരിക്കേണ്ടത്. അങ്ങനെ ഞങ്ങളും നെയ്റോബി നാഷണൽ പാർക്കിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് പോയി. ഞങ്ങളുടെ ഡ്രൈവർ കം ഗൈഡ് ഞങ്ങളോട് മനോഹരമായിട്ട് ഇതിനിടയ്ക്ക് സംസാരിക്കാൻ തുടങ്ങിയായിരുന്നു. നല്ല സ്നേഹമുള്ള സഹകരണമുള്ളവരാണ് ഇവിടുത്തെ മിക്കവാറും എല്ലാവരും തന്നെ. ട്രിപ്പ് കഴിയുമ്പോൾ നമ്മൾ ഇവർക്കൊരു ടിപ്പ് കൊടുക്കണം, അതാണ് അവിടുത്തെ ഒരു പതിവ്. ബിഗ് ഫൈവിലെ ആനകൾ ഒഴിച്ചുള്ള എല്ലാ മൃഗങ്ങളെയും ഈ നെയ്റോബി നാഷണൽ പാർക്കിൽ കാണാം. സിറ്റിയോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഈ ആനകളില്ലാത്തത്. കാരണം ആനകൾ കൂടുതൽ വലുതാണ്. ആനകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇവിടെ ആനകളില്ലാത്തത്. ബിഗ് ഫൈവിനെ പറ്റി കൂടുതൽ അറിയാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിനു മുമ്പ് റിലീസ് ചെയ്തിട്ടുള്ള ആഫ്രിക്കൻ യാത്രയുടെ വീഡിയോകൾ കണ്ടാൽ മതി. ഞങ്ങൾ ആദ്യം കാണുന്നത് മരങ്ങൾക്കിടയിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു ജിറാഫിനെയാണ്.
ഈ ജിറാഫുകൾ തന്നെ പല വിധമുണ്ട്. നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ അറിയുക. ഇത് ഒരു മസായ് ജിറാഫാണ്. masaimara ഏരിയയിൽ കാണുന്ന ജിറാഫിനെയാണ് അവർ മസായ് ജിറാഫ് എന്ന് വിളിക്കുന്നത്. ഈ ജിറാഫുകൾ തന്നെ പല സബ് സ്പീഷീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ പലതരത്തിലുള്ള ജിറാഫുകളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ജിറാഫിനെ വിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഒരു റൈനോ അല്ലെങ്കിൽ റൈനോസറസ്, നമ്മൾ malayalam ത്തിൽ കണ്ടാമൃഗം എന്ന് പറയുന്നത്, അത് ഞങ്ങളുടെ വഴി തടഞ്ഞ് മുന്നിൽ നിൽക്കുന്നത് കണ്ടത്. ആദ്യം ഞങ്ങൾ കണ്ടാമൃഗത്തിനെ മാത്രമേ കണ്ടുള്ളൂ. അല്പം കഴിഞ്ഞിട്ടാണ് അതിന്റെ കൂടെ ഒരു കുട്ടിയും കൂടി ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഒരു കണ്ടാമൃഗവും കുട്ടിയും, അമ്മയും കുഞ്ഞുമാണ്. അവർ രണ്ടുപേരും അതിരാവിലെ തന്നെ ഭക്ഷണം കഴിച്ച് വെയിലും കൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ ഗാംഭീര്യത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ കണ്ടാമൃഗങ്ങളെ മൃഗശാലകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഇത് കേൾക്കുന്ന പലരും ഭൂരിഭാഗം പേരും കണ്ടിട്ടുള്ളതും മൃഗശാലകളിൽ തന്നെയായിരിക്കും. പക്ഷെ ഇതിന്റെ ആവാസ വ്യവസ്ഥയിൽ ആഫ്രിക്കൻ കാടുകളിൽ സ്വൈരവിഹാരം നടത്തുന്ന ഒരു റൈനോയും അതിന്റെ കുഞ്ഞും. ഇവരിങ്ങനെ കൂടുതലും ഈ തുറന്ന സ്ഥലത്ത് മനുഷ്യവാസമുള്ളിടത്ത് നിൽക്കാനുള്ള ഒരു കാരണമുണ്ട്. ഈ കുഞ്ഞിനെ സംരക്ഷിക്കുവാനായിട്ടാണ് ഇവരിങ്ങനെ കൂടുതലും കൂടി തുറന്ന സ്ഥലത്ത്, അതായത് ആളുകളൊക്കെ ഉള്ള മറ്റ് മണങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് നിൽക്കുന്നത്. കാരണം സിംഹവും പുലിയും ഒന്നും ഇങ്ങോട്ടധികം വരാറില്ല. ഈ മാനുകള്, എൽക്കുകള് ഇവയൊക്കെ വൈകുന്നേരമായി കഴിഞ്ഞാലും മനുഷ്യവാസമുള്ളിടത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തുറന്ന മൈതാനങ്ങളിൽ വന്നാണ് ഇവർ രാത്രി ഉറങ്ങാൻ കിടക്കാറ്. കാരണം അവർക്ക് സിംഹങ്ങളോ പുലികളോ മറ്റ് ഇവരെ തിന്നുന്ന മറ്റു മൃഗങ്ങളോ വരികയാണെങ്കിൽ പെട്ടെന്ന് കാണാൻ കഴിയും, ഓടി രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണത്. അതിവര് പരിണാമത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഗുണമാണ്. ഈ മൃഗങ്ങളുടെ മുകളിലായിട്ട് ഒരു വെളുത്ത പക്ഷിയെ നിങ്ങൾക്ക് കാണാം. അതാണ് കാറ്റിൽ ഇഗ്രറ്റ്സ്. ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് അത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവും. അങ്ങനെ ആഫ്രിക്കൻ കാടുകളിൽ സവാനകളിൽ സ്വൈരവിഹാരം നടത്തുന്ന ഒരു റൈനോയെയും കുട്ടിയെയും തൊട്ടു മുന്നിൽ കാണുന്നത് ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നി. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. കുറെ നേരം അവിടെ നിന്നെങ്കിലും ഇവരിങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് മാറുന്നില്ല, അങ്ങനെ വഴിമുടക്കി നിൽക്കുവാണ്. അതുകൊണ്ട് നമ്മൾ പിന്മാറി പോവുകയേ നിവൃത്തിയുള്ളൂ. ഇത് അവരുടെ ആവാസ കേന്ദ്രമാണ്, നമ്മളാണ് സന്ദർശകർ. അപ്പൊ നമ്മൾ ആ ബഹുമാനം അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഡ്രൈവർ ജീപ്പ് തിരിച്ച് വേറൊരു വഴിക്ക് വണ്ടി വിട്ടു. മുന്നിൽ അറ്റം കാണാനാവാതെ പരന്നു കിടക്കുന്ന ആഫ്രിക്കൻ സവാന അല്ലെങ്കിൽ പുൽമേടുകൾ. ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇതൊന്നും ടാറിട്ട റോഡുകളല്ല, നാച്ചുറലായ വഴികളാണ്. ഇവിടെ വണ്ടികൾ ഓടി അല്ലെങ്കിൽ മൃഗങ്ങൾ നടന്നുപോയ രീതിയിൽ ഉണ്ടായ റോഡുകൾ മാത്രമാണ്. വന്യമൃഗങ്ങളുടെ വാസസ്ഥലത്ത് അവരുടെ ഭൂമിയിൽ ഒരു മാറ്റവും വരുത്താതിരിക്കുക, അല്ലെങ്കിൽ വളരെ കുറച്ച് മാറ്റങ്ങൾ മാത്രം വരുത്തുക, അതാണ് ഇവരുടെ രീതി. കുറെ ചെന്നപ്പോൾ ഞങ്ങളൊരു ഒട്ടകപ്പക്ഷിയെ കണ്ടു. ഇത് ഒരു ആൺപക്ഷിയാണ്. അവർക്കാണ് ഈ കറുത്തതും വെളുത്തതുമായ ചിറകുകളും വാലുകളും ഒക്കെ ഉള്ളത്. പെൺപക്ഷികൾ കൂടുതലും ബ്രൗൺ കളറോ അല്ലെങ്കിൽ ചാര കളറോ ആയിരിക്കും. അങ്ങനെയുള്ള തൂവലുകളാണ് പെൺപക്ഷികൾക്ക്. ആൺപക്ഷികൾക്ക് ഏതാണ്ട് 9 അടി പൊക്കമുണ്ടാകും. അവരേതാണ്ട് 340 പൗണ്ട് അല്ലെങ്കിൽ ഒരു 163 കിലോ അത്രത്തോളം ഭാരം വരും സാധാരണ ആൺ ഒട്ടകപ്പക്ഷികൾക്ക്. ഞങ്ങൾ ഈ ഒട്ടകപ്പക്ഷി പോകുന്നതോടൊപ്പം അതിന്റെ ഒപ്പം വണ്ടി ഓടിച്ചു പോയി.
അങ്ങനെ കുറച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും വേറൊരു റൈനോയും കുഞ്ഞും. ഇതൊക്കെ ബ്ലാക്ക് റൈനോസറസ് എന്ന സബ് സ്പീഷീസിൽപ്പെട്ടതാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ എന്റെ കഴിഞ്ഞ വീഡിയോ ബിഗ് ഫൈവിലെ കണ്ടാമൃഗങ്ങൾ എന്ന വീഡിയോ കണ്ടാൽ മതി. അപ്പൊ അതില് ഈ റൈനോസറസുകളുടെ കണ്ടാമൃഗങ്ങളുടെ പല സബ് സ്പീഷീസിനെ പറ്റി ഞാൻ വിവരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഡീറ്റെയിൽസ് കാണാം. ഒരു ഭാഗത്ത് ഒട്ടകപ്പക്ഷിയും മറുഭാഗത്ത് റൈനോയും കുഞ്ഞും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ആ സമയത്ത് അവിടെ നിന്നത്. പെട്ടെന്ന് ഡ്രൈവർ പറഞ്ഞു നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാം, പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതും ഡ്രൈവർ വേഗം വണ്ടി എടുത്തു പോയി. ഈ നാഷണൽ പാർക്കിലൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട്. ഇതിൽ മൊത്തം തൂണുകളൊക്കെ ഇട്ട് അതിൽ ഉയർത്തി ഉയർത്തിയിരിക്കുന്ന ഒരു റോഡാണത്. താഴെ സ്വൈരവിഹാരം നടത്തുന്ന മൃഗങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കാത്ത രീതിയിലാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. പോകുന്ന വഴിയിൽ കുറെ ഹാർട്ട് ബീറ്റ്സിനെ കണ്ടു. ഇത് നമുക്ക് കണ്ടുപരിചയമില്ലാത്ത മൃഗങ്ങളാണ്. ആഫ്രിക്കയിലെ മാനുകളുടെ വർഗത്തിൽപ്പെട്ട മൃഗങ്ങളാണിവ, hartbeest. പണ്ട് ആഫ്രിക്കയിലും അതിന്റെ മറ്റ് പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന ഈ മൃഗങ്ങൾ ഇപ്പോ സബ് സഹാറൻ ആഫ്രിക്കയിൽ മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന മാനുകളുടെ സ്പീഷീസ് ആണ്. ഡ്രൈവർ ഞങ്ങളെ കൊണ്ടുപോയത് ഈ പൊങ്ങി നിൽക്കുന്ന റോഡുകളുടെ നടുവിലുള്ള ഒരു ഭാഗത്തേക്കാണ്. അവിടെ ഞങ്ങൾ ചെന്ന് കഴിയുമ്പോൾ സഫാരി ജീപ്പുകളൊക്കെ അവിടെ കുറെ പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനിടയിലൂടെ നോക്കിയപ്പോഴാണ് അവിടെ കുറ്റിക്കാട്ടിൽ കിടന്നുറങ്ങുന്ന സിംഹങ്ങളെ ഞങ്ങൾ കണ്ടത്. അപ്പൊ ഡ്രൈവർ ഞങ്ങളെ കൊണ്ടുവന്ന് ഈ സിംഹങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്.
ആഫ്രിക്കയിൽ എത്തിയിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ സിംഹങ്ങളെ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിംഹങ്ങളെയും നമ്മൾ സാധാരണ കാണുന്നത് മൃഗശാലയിലാണ്. ഞാനും സിംഹങ്ങളെ ആദ്യമായിട്ടാണ് പുറത്തിങ്ങനെ കാട്ടിൽ കാണുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവരുടെ ആവാസ സ്ഥലത്ത് കാടെന്നതിനെ വിളിക്കാൻ പറ്റില്ല, ഇതൊരു ആഫ്രിക്കൻ സവാനയുടെ ഭാഗമാണ്. അതിന്റെ വിശാലമായ പുൽമേടുകളാണ്. അവിടെ ഒരു സിംഹക്കൂട്ടം അല്ലെങ്കിൽ ഒരു പ്രൈഡ്, ഒരു ഏരിയയിൽ ഒരുമിച്ച് ഒരു കൂട്ടമായിട്ട് ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന സിംഹങ്ങളെയാണ് നമ്മൾ പ്രൈഡ് എന്ന് വിളിക്കുന്നത്. സാധാരണ ഒരു പ്രൈഡിൽ 1 മുതൽ 3 വരെ ആൺസിംഹങ്ങളുണ്ടാകും. ചിലപ്പോൾ 6ഓ 7ഓ പെൺസിംഹങ്ങളുണ്ടാകാം. പിന്നെ ഈ ആൺസിംഹങ്ങൾക്കുണ്ടായ കുട്ടികളുണ്ടാകാം. ഇതിനെയാണ് ഒരു പ്രൈഡ് എന്ന് പറയുന്നത്. സാധാരണ 2 മുതൽ 40 വരെ സിംഹങ്ങൾ ഒരു പ്രൈഡിലുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞൊരു വീഡിയോയിൽ, അതായത് സിംഹങ്ങൾക്ക് നടുവിൽ എന്നൊരു വീഡിയോ, അത് കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ പ്രൈഡുകളിൽ കാണുന്ന സിംഹങ്ങളുടെ എണ്ണം അതെങ്ങനെ വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിവിടെ മെൻഷൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് ഈസി ആയിട്ട് കാണാൻ കഴിയും. പലരും തുറന്ന ജീപ്പുകളിലിരുന്ന് ബൈനോക്കുലറുകൾ വെച്ചാണ് ഇവരെ വീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള യാത്രകൾക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ബൈനോക്കുലർ കൊണ്ടുപോകണം. ചിലപ്പോൾ ഡ്രൈവറുടെ കയ്യിൽ കാണും, അത് കടം വാങ്ങാം. ബൈനോക്കുലറിലൂടെ നോക്കുമ്പോൾ നമ്മൾ ഇവരെ 10 മടങ്ങായിട്ടാണ് നമ്മൾ കാണുന്നത്, തൊട്ടടുത്തായിട്ടാണ് നമ്മൾ കാണുക. അപ്പൊ നമുക്ക് അവരുടെ മുഖം, അവരുടെ മുഖത്തെ ഭാവങ്ങള്, പല്ലുകള്, മീശ, അങ്ങനെ ഏത് ഭാഗം വേണമെങ്കിലും നമുക്ക് വളരെ അടുത്തായിട്ട് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇടയ്ക്ക് ചിലരൊക്കെ തലപൊക്കി നോക്കുന്നുണ്ടായിരുന്നു. നല്ല സൂര്യ വെളിച്ചത്തിൽ വെയിൽ കൊണ്ട് കിടക്കുന്ന സിംഹങ്ങൾ, അവരുടെ മുടി ഇങ്ങനെ ഉച്ച വെളിച്ചത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ മൊത്തം ഇവര് 7ഓ 8ഓ പേരുണ്ട്. രണ്ടുമൂന്ന് പേരെ വീഡിയോയിൽ കാണുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്ത് കുറ്റിക്കാട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഡ്രൈവർ ജീപ്പ് കുറച്ച് മാറ്റി ഞങ്ങൾക്ക് സിംഹങ്ങളെ നേരിട്ട് കാണാവുന്ന രീതിയിൽ ഒന്ന് വളച്ചു നിർത്തി. തൊട്ടു മുമ്പിൽ കിടന്നിറങ്ങുന്ന സിംഹക്കൂട്ടത്തെ അങ്ങനെ ഒരു തടസ്സവും കൂടാതെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഇവരുടെ കൂട്ടത്തിലെ മറ്റ് സിംഹങ്ങൾ അവിടെ മാറിക്കിടന്നുറങ്ങുന്നുണ്ട്. ഇവരെയൊക്കെ കണ്ട് അധികം വൈകാതെ ഞങ്ങൾ ഈ സിംഹക്കൂട്ടത്തോട് വിട പറഞ്ഞ് ഞങ്ങളുടെ യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ അകലെ മരക്കൂട്ടങ്ങളിൽ തല ഉയർത്തി ഇലകളൊക്കെ തിന്നുന്ന ജിറാഫുകളെ ഞങ്ങൾ കണ്ടു. നേരത്തെ പറഞ്ഞതുപോലെ ഇവ മസായ് ജിറാഫുകളാണ്. ജിറാഫുകളിലെ ഈ സബ് സ്പീഷീസിനെ കിളിമഞ്ചാരോ ജിറാഫ് എന്നും വിളിക്കും. താൻസാനിയയുടെ ദേശീയ മൃഗമാണ് ഈ കിളിമഞ്ചാരോ ജിറാഫ് അല്ലെങ്കിൽ മസായ് ജിറാഫ്. ഈ കിളിമഞ്ചാരോ ജിറാഫിന്റെ അല്ലെങ്കിൽ മസായ് ജിറാഫിന്റെ പ്രത്യേകത അവയുടെ ശരീരത്തിൽ സവിശേഷമായിട്ടുള്ള വളഞ്ഞും തിരിഞ്ഞുമൊക്കെയുള്ള നമ്മുടെ ഒരുതരം ഇലകൾ പോലെയുള്ള പുള്ളികളാണ് കാണുക. തലയിൽ നിന്ന് മുട്ടുകാൽ വരെ ഇത്തരം പുള്ളികൾ ഉണ്ടാകും. വ്യത്യസ്തങ്ങളായ ജിറാഫുകളെ പറ്റി ഞാൻ ഒരു വീഡിയോ ഉടനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സമയാസമയങ്ങളിൽ അതിന്റെ അറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പൊ അത് മറക്കരുത്. ജിറാഫുകളെ കണ്ട് പോകുന്ന വഴിയിൽ വീണ്ടും കണ്ടാമൃഗങ്ങളെ കണ്ടു. പിന്നെ കുറെ സീബ്രകളെ കണ്ടു. കുറെ ചെന്നപ്പോൾ ഒരു റേഞ്ചർ ഞങ്ങളുടെ ജീപ്പിന് കൈ കാണിച്ചു.
How are you?
Good, good.
Good morning.
Hello, good morning. Jambo.
Morning, morning, Jambo.
These are poacher.
പോജ?
Pocha, yeah.
kenya, tanzania ഈ രാജ്യങ്ങളിൽ ഭൂരിഭാഗം പേരും സ്വാഹിലി ഭാഷയാണ് സംസാരിക്കുന്നത്. നിങ്ങളിപ്പോ കേട്ട സംസാരത്തിൽ ജാംബോ എന്ന് പറയുന്നുണ്ട്. ജാംബോ എന്ന് പറഞ്ഞാൽ സ്വാഹിലി ഭാഷയിൽ ഹലോ എന്നാണ് അർത്ഥം. അപ്പൊ ഞങ്ങൾ ഈ റേഞ്ചറെ ഹലോ എന്ന് പറഞ്ഞ് ഗ്രീറ്റ് ചെയ്യുന്ന ബഹളമാണ് നിങ്ങൾ ഇപ്പൊ കേട്ടത്. അവിടെ നിന്ന് കുറെ യാത്ര ചെയ്ത് ഞങ്ങൾ ചെന്നെത്തിയത് ചെക്ക് പോസ്റ്റ് പോലെയുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇത് ഈ പാർക്കിനകത്ത് തന്നെയാണ്. ഇവിടെ റേഞ്ചർമാര് തമ്പടിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ തന്നെ ഈ മസായി ഗോത്രത്തിന്റെ വേഷമണിഞ്ഞ ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങളെ കാത്ത് നിൽക്കുന്ന പോലെയാണ് ഇയാൾ അവിടെ നിന്നിരുന്നത്. ഞങ്ങളെ കാത്തെന്ന് പറയണ്ട, ഇവിടെ എത്തുന്ന ആരെയും കാത്തു നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടം നടത്തുന്ന സ്ഥലം. അതായത് ഞങ്ങളെ ഇവിടെ എത്തിച്ചതിന്റെ പുറകില് മറ്റൊരു ഉദ്ദേശമുണ്ട്. ഒന്ന്, ഈ മസായി മനുഷ്യനുമായിട്ട് പരിചയപ്പെടുക, അയാളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുക. പിന്നെ ഇവിടെ നിന്ന് ഉള്ളിലേക്ക് അല്പം നടന്നാൽ ഇവിടെ ക്രൊക്കഡൈൽസ് ഉള്ള ഒരു വലിയ വാട്ടർ ബോഡി അല്ലെങ്കിൽ ഒരു വലിയ കുളം പോലെയുള്ള ഒരു ഭാഗമുണ്ട്. അങ്ങോട്ട് ഞങ്ങളെ കൊണ്ടുപോവുക. അതിനാണ് ഈ റേഞ്ചർ ഞങ്ങളുടെ കൂടെ വന്നത്. അപ്പൊ അതിന്റെയൊക്കെ പുറകില് ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മൾ ഇവർക്ക്, ഈ മസായി മനുഷ്യനും റേഞ്ചർക്കും ഒക്കെ നമ്മളൊരു ടിപ്പ് കൊടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ കുളത്തിന്റെ അവിടെ നിന്ന് വീണ്ടും അകത്തേക്ക് നടന്നാൽ വലിയ വലിയ മരങ്ങളിൽ കൂട് കൂട്ടിയിരിക്കുന്ന പക്ഷികളെ നമുക്ക് കാണാൻ കഴിയും. ഈ ചെറിയ കാട്ടുവഴി ചെന്ന് അവസാനിക്കുന്നത് കാടിനകത്ത് ഒരു മസായി മാർക്കറ്റിലാണ്. അവിടെ മസായി ഗോത്രക്കാരുണ്ടാക്കിയ കരകൗശല വസ്തുക്കൾ അത് വഴിയിൽ നിരത്തി വെച്ച് വിൽക്കുന്ന മസായി സ്ത്രീകളെ കാണാം. ഈ മാർക്കറ്റിൽ ഞങ്ങളെ എത്തിച്ച് അവർക്ക് ബിസിനസ് കൊടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഞങ്ങളെ ഈ ഇവിടെ എത്തിച്ചതിന്റെ പുറകിലുണ്ട്. എന്നാലും അതൊരു രസകരമായ അനുഭവമായിരുന്നു, രസകരമായ യാത്രയായിരുന്നു. നമ്മൾ ഈ മസായിക്കാരനെ പരിചയപ്പെട്ടു, അയാളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു. നമ്മൾ ഈ റേഞ്ചറുമായിട്ട് വളരെയധികം സംസാരിച്ചു, അവരെയൊക്കെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുത്തു. അതുപോലെ ഇവരുടെ കൂടെ ഈ കാട്ടിലൂടെ റേഞ്ചറുടെയും മസായി മനുഷ്യന്റെയും സഹായത്തോടുകൂടി ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ ഈ സ്മോൾ മസായി മാർക്കറ്റിലെത്തി അവിടുത്തെ സാധനങ്ങളൊക്കെ കണ്ട്. അപ്പൊ ഇതൊരു രസകരമായ യാത്രയാണ്. സിംഹങ്ങളും മറ്റു വന്യമൃഗങ്ങളും ഒക്കെ നിറഞ്ഞ ആഫ്രിക്കൻ കാട്ടിലൂടെ നടന്നു പോകാനുള്ള ഒരവസരം. നല്ല സന്തോഷത്തോടെ രസകരമായ വിശേഷങ്ങൾ പറഞ്ഞ് എല്ലാം കണ്ടാണ് ഞങ്ങൾ ഇവരുടെ കൂടെ അവിടം വരെയുള്ള യാത്ര പൂർത്തിയാക്കിയത്. ഈ റേഞ്ചർ കൂടുതൽ നേരവും എന്റെ കൂടെയായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പുള്ളി എന്റെ ക്യാമറ കണ്ടു. ക്യാമറ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മരങ്ങളുടെ മുകളിലിരിക്കുന്ന വലിയ വലിയ പക്ഷികളും അവരുടെ കൂടുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ പുള്ളി കാട്ടിത്തരും. എന്നിട്ട് അതിന്റെയൊക്കെ ഫോട്ടോ എടുത്തോളാൻ പറയും. മാത്രമല്ല ഞാൻ പുറകിൽ നടക്കാൻ പാടില്ല, റേഞ്ചർ ആയിരിക്കണം ഏറ്റവും പുറകിൽ. അത് ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അതായത് ഒരു ഗ്രൂപ്പ് പോകുമ്പോൾ ഫ്രണ്ടിൽ നമ്മുടെ ഗൈഡുണ്ട്, ഏറ്റവും ബാക്കിലായിരിക്കും റേഞ്ചർ. അവരുടെ ഇടയിലായിരിക്കും നമ്മളെപ്പോഴും യാത്ര ചെയ്യുക. ഡിസംബറിൽ നിങ്ങൾ ഈ പാർക്ക് സന്ദർശിക്കുകയാണെങ്കിൽ ഇവിടെ ധാരാളം സീബ്രകളെയും വൈൽഡ് ബീസ്റ്റുകളെയും കാണാം.
The great മൈഗ്രേഷന്റെ ഭാഗമായി താൻസാനിയയിലേക്ക് പോകുന്ന ലക്ഷക്കണക്കിന് വരുന്ന സീബ്രകളും വൈൽഡ് ബീസ്റ്റുകളുമാണ് ഈ ഭാഗത്ത് വന്ന് നിറയുന്നത്. The great മൈഗ്രേഷനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം കിട്ടാൻ വേണ്ടി make sure you are subscribing to this channel and enable the notification. വീണ്ടും യാത്ര തുടരുന്ന ഇടയ്ക്ക് മറ്റു മൃഗങ്ങളെയും കുറെ ബബൂൺസിനെയൊക്കെ ഞങ്ങൾ കണ്ടു. ബബൂണുകൾ എന്ന് പറഞ്ഞാൽ അവർ പ്രൈമേറ്റ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഓൾഡ് വേൾഡ് മങ്കീസ് എന്ന് പറയും. ഇപ്പൊ ഈ കാണുന്നത് വെർവെറ്റ് മങ്കിയാണ്. ഇടയ്ക്ക് കുറെ ഞങ്ങൾ ഗിനിക്കോഴികൾ പോകുന്നത് കണ്ടു. ഇവരെ കെനിയയിലെയും താൻസാനിയയിലെയും സവാനകളിൽ ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് ഞങ്ങൾ കുറെ ഇമ്പാലകളുടെ അടുത്താണ് എത്തിയത്. ഇടത്തരം വലുപ്പമുള്ള ആന്റിലോപ്പുകളാണ് ഇമ്പാലകൾ എന്ന് വിളിക്കുന്നത്. ഇവരെ പ്രധാനമായിട്ടും ആഫ്രിക്കയുടെ തെക്കും കിഴക്കുമുള്ള രാജ്യങ്ങളിലാണ് കണ്ടുവരുന്നത്. ഇവർ രണ്ട് മൂന്ന് രീതിയിലുള്ള ഗ്രൂപ്പുകളായിട്ടാണ് ജീവിക്കുന്നത്. ഒന്ന് ടെറിട്ടോറിയൽ മെയിൽസ്, വലിയ ആണുങ്ങൾ, ഇവരിങ്ങനെ കുറെ സ്ഥലം സ്വന്തമാക്കി അവിടെ വാഴുന്ന ആണുങ്ങൾ. പിന്നെ ബാച്ചിലേഴ്സ്, അതായത് ചെറുപ്പക്കാരായ ആണുങ്ങൾ. മൂന്നാമത്തേതാണ് ഫീമെയിൽ ഹേർഡ്സ്, അതിൽ സ്ത്രീകളും കുട്ടികളും മാത്രം. ഇതിൽ കുട്ടികൾ വലുതാകുമ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ ഇവർ ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകും. അവരാണ് ഞാൻ രണ്ടാമത് പറഞ്ഞ ബാച്ചിലേഴ്സ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതിൽ ചെന്ന് ചേരുന്നത്. അവിടെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആണുങ്ങൾ മാത്രമാണ്. അപ്പൊ ആദ്യം പറഞ്ഞ ഗ്രൂപ്പ് ടെറിട്ടോറിയൽ ആയിട്ടുള്ള മെയിൽസ്, മൂത്തവര്, ആ ആണുങ്ങൾ മാത്രം. രണ്ടാമത്തെ ഗ്രൂപ്പ് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആണുങ്ങൾ. മൂന്നാമത്തെ ഗ്രൂപ്പിലാണ് സ്ത്രീകളും പെണ്ണുങ്ങളും മാത്രം. അപ്പൊ അതില് ഈ രസകരമായിട്ടുള്ളത്, മീറ്റിംഗ് സമയമാകുമ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീകൾ മാത്രമുള്ള ഗ്രൂപ്പിനെ കണ്ടു കഴിയുമ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ള ആണുങ്ങളിൽ ആരെങ്കിലും ഇവരുടെ കൂടെ കൂടാൻ വരും. ഒന്നിൽ കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ, അതായത് ഒന്നിൽ കൂടുതൽ ആൺ ഇമ്പാലകൾ വന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഫൈറ്റ് നടക്കും. അതിൽ ജയിക്കുന്ന ആൺ ഇമ്പാലയാണ് ഈ പെൺ ഇമ്പാലകളുടെ കൂടെ കൂടുന്നതും അവരുമായിട്ട് മേറ്റ് ചെയ്ത് കുട്ടികളെ ഉണ്ടാക്കുന്നതും. ഇവിടെ കാണുന്നത് ഇങ്ങനെ ഒരാണും വളരെയധികം പെണ്ണുങ്ങളും മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ കൊമ്പുള്ളവനാണ് ഇവിടുത്തെ ആണ്. അവൻ മാത്രമേ ഉള്ളൂ. അവന്റെ ഇപ്പോഴത്തെ ഭാര്യമാരാണ് ഈ കാണുന്ന പെണ്ണുങ്ങൾ മുഴുവൻ. നല്ല ഭംഗിയുള്ള കൊമ്പുകളാണ് ഈ ആൺ ഇമ്പാലകൾക്കുള്ളത്. രണ്ടു വശത്തേക്കും അല്പം വളഞ്ഞ് കൂർത്ത കൊമ്പുകളാണ് ഇവർക്കുള്ളത്. അവിടെ നിന്ന് പോകുമ്പോഴാണ് തൊട്ടടുത്ത് ഒരു മസായ് ജിറാഫ് നിൽക്കുന്നത് കണ്ടത്. അവന്റെ ശരീരത്തിലെ പാച്ചുകൾ നോക്കിയാൽ അറിയാം, മുട്ടുകാൽ മുതൽ തല വരെ ഇലകളുടെ ഷേപ്പുള്ള ബ്രൗൺ പാച്ചുകൾ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് മസായ് ജിറാഫുകളുടെ പ്രത്യേകത.
അപ്പോൾ നമ്മൾ ഈ പാർക്കിലൂടെ യാത്ര ചെയ്യുമ്പോൾ വേറെ സഫാരി ജീപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കാണാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എതിരെ വന്നൊരു ജീപ്പിലെ ഡ്രൈവർ തൊട്ടടുത്ത സിംഹങ്ങളുള്ള കാര്യം ഞങ്ങളുടെ ഡ്രൈവറോട് പറഞ്ഞു. ഡ്രൈവർമാർ തമ്മിൽ ഇങ്ങനെ വളരെയധികം ആശയവിനിമയം നടക്കും. ഞങ്ങൾ തന്നെ തപ്പിപ്പിടിച്ച് ചെന്നപ്പോഴാണ് അതിരസകരമായ ഒരു കാഴ്ച കണ്ടത്. ഇണചേരുന്ന ഒരു സിംഹ ദമ്പതികൾ. സിംഹങ്ങൾ ഇണചേരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു രസമാണ്. കുറച്ച് ദിവസങ്ങളെടുക്കും ഇവർ ഈ ഇണചേരൽ അവസാനിപ്പിക്കാൻ. ഇവർ ഈ സമയമാവുമ്പോൾ ഏതെങ്കിലും ഒറ്റയ്ക്ക് അവരുടെ കൂട്ടത്തിൽ നിന്ന് മാറി എങ്ങോട്ടെങ്കിലും പോകും. നമ്മൾ ഹണിമൂൺ പോകുന്നത് പോലെ ഇവർ മാറിപ്പോകും. എന്നിട്ട് അവിടെ പിന്നെ ഒരു ബഹളമാണ്, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഇണചേരലിന്റെ ബഹളം. ആ ദിവസങ്ങളിലൊക്കെ ആര് അതിലൂടെ കടന്നു പോയാലും കുറച്ചേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സീൻ എപ്പോഴും കാണാൻ കഴിയും. ഇവര് ബിസി ആയതുകൊണ്ടായിരിക്കണം അതിനു ചുറ്റും ഒരു പേടിയും ഇല്ലാതെ നടക്കുന്ന കുറെ ഇമ്പാലകളെയും ഞങ്ങൾ അവിടെ കണ്ടു. ഇത്രയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. ആ ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് വേറെ പലതും കാണാനുണ്ട്. ഇവിടെ ഇങ്ങനെ ചുറ്റി നടന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കുറെ മൃഗങ്ങളെയും ഇതുപോലെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഇനിയും കാണാം. പക്ഷെ ഞങ്ങൾക്ക് നെയ്റോബിയിലെ ആനക്കുട്ടികളുടെ നഴ്സറിയിലേക്ക് പെട്ടെന്ന് പോകണം. അവിടെ ഒരു നേരം മാത്രമേ സന്ദർശകരെ അനുവദിക്കൂ. അപ്പൊ അത് ഞാൻ ടിക്കറ്റ് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തൽക്കാലം നെയ്റോബി നാഷണൽ പാർക്കിലെ മൃഗങ്ങളൊക്കെ വിട്ട് ഞങ്ങൾ ആനക്കുട്ടികളുടെ നഴ്സറിയിലേക്ക് വണ്ടി വിട്ടു. ആ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഇതൊക്കെയാണ് നെയ്റോബി നാഷണൽ പാർക്കിന്റെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രധാനമായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളത് ആ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അതിലൊരു ആൾ ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതുപോലെ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വീട്ടുകാർക്കും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ ഇതിനെ കമന്റ് ചെയ്യാം. നിങ്ങളുടെ കമന്റുകളും ചോദ്യങ്ങളുമാണ് ഇതിനെ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ആഫ്രിക്കൻ യാത്രയുടെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, stay safe and bye bye.